ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ അതിന്റെ സൈക്കിൾ റാലി നമ്മൾ കുറച്ച് ഒരാഴ്ച മുന്നേ നടന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി നടത്തുന്ന ഫുട്ബോൾ മീറ്റാണ്, ക്രിക്കറ്റ്, പിന്നെ വടംവലി, അതുപോലെ നോട്ടീസ് വിതരണം, ഇതൊക്കെ നടക്കേണ്ടതുണ്ട്. ഇതിന്റെ ഉദ്ഘാടനത്തിനായിട്ട് നമ്മുടെ മണ്ഡലം എക്സിക്യൂട്ടീവ് അംഗം കുഞ്ഞമ്പാ മാഷ് ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ എസ് ഡി പി ഐയുടെ municipal president Basheer Sahib, S D T U ജില്ലാ സെക്രട്ടറി ബിലാൽ സാഹിബ്, റിജുവാൻ സാഹിബ്, മറ്റ് മുഹമ്മദ് സലീം, മറ്റ് സഹോദരന്മാരെ, സാദിഖ്, കുറച്ചാളുകളുടെ പേര് പറഞ്ഞുള്ളൂ. എന്തായാലും നമ്മുടെ ജില്ലയിൽ കായികമായി യുവാക്കളെ വാർത്തെടുക്കുക, ലഹരിക്കെതിരായി അവരെ ബോധവൽക്കരിക്കുക, നല്ലൊരു യൗവനം നമ്മുടെ ജില്ലയിലല്ല, കേരളത്തിലല്ല, എല്ലായിടങ്ങളിലും ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ്.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.